മിന്നാമിന്നി മീനും മിന്നി മീനോക്കാ
ഈ ട്രോളുന്ന ആൾക്കാരെ കുറിച്ച് എന്താണ്? കാരണം ഈ ട്രോളുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വയ്ക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും.
തീർച്ചയായിട്ടും ഈ ട്രോളുന്ന ആൾക്കാർക്ക് അതിനകത്ത് ഒരു സ്റ്റെപ്പ് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഈ അഭിപ്രായം പറഞ്ഞത്.
അതെ അതെ. തിരക്കേറിയ പ്രവാസ ജീവിതത്തിൽ കലയെ സ്നേഹിക്കുക, അല്ലെങ്കിൽ കലാകാരന്മാരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ കലയായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിലുപരി ഒരു വെല്ലുവിളിയെ തരണം ചെയ്ത് മുന്നോട്ട് വരിക, അതും വിത്ത് കലയോടുകൂടി നല്ല ഭംഗിയായിട്ട് ഡാൻസ് ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി അല്ലെങ്കിൽ സ്നേഹം പിടിച്ചു പറ്റിയിട്ടുള്ള നമ്മുടെ ടീച്ചറുമായിട്ട്, നമ്മുടെ സുനിത ടീച്ചറുമായിട്ടാണ് ഇന്ന് ഈ ഒരു അഭിമുഖം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടീച്ചറുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം, കാണാം. ടീച്ചർ സ്വാഗതം. ടീച്ചർ UAE എവിടെയാണ്?
UAE ഷാർജയിലാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ്, 2 മക്കൾ, അങ്ങനെ ചെറിയൊരു കുടുംബം.
ഓക്കെ, സുഖ സമാധാനമായിട്ടുള്ള ജീവിതമാണ്. അപ്പോൾ ടീച്ചർ ഈ ഒരു നൃത്തത്തിൻ്റെ ഒരു ഇതിലേക്ക് വന്നേക്കുന്നത്, നൃത്തത്തിൻ്റെ ഏതൊക്കെ ഫോംസ് ആണ് ടീച്ചർ ചെയ്യുന്നത്?
ഞാൻ മെയിനായിട്ട് ഭരതനാട്യമാണ്, മോഹിനിയാട്ടം ചെയ്യും. പിന്നെ എല്ലാ ടൈപ്പ് സിനിമാറ്റിക്, ഫോക്ക് എല്ലാം.
ടീച്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു കലാകാരിയൊന്നും അല്ല കേട്ടോ. ഒരുപാട് സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് കുട്ടികൾക്ക് നൃത്ത വിദ്യാഭ്യാസം പറഞ്ഞു കൊടുത്തിട്ട് അവരെ വളരെ പ്രഗത്ഭരാക്കിയിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു ടീച്ചറും കൂടെയാണ്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് പോകാം. എത്ര നാളായി എന്നുള്ളത് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഇത്രയും വർഷങ്ങൾ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും കുട്ടികളെ ട്രെയിൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിനിടക്കാണ് മകളുടെ ആ ഒരു കലാരൂപം അല്ലെങ്കിൽ മകളുടെ ആ ഒരു എന്താ പറയുക ഒരു കഴിവ് ടീച്ചർ തിരിച്ചറിഞ്ഞത്. അത് എന്തായിരുന്നു ആ ഒരു സംഭവം?
കോയമ്പത്തൂർ ആയിരിക്കുമ്പോഴാണ് മോൾക്ക് 3 വയസ്സ്.
ഓക്കെ.
അന്നാണ് നമ്മൾ ഇവളുടെ ഒരു ഉള്ളിൽ ഡാൻസ് ഉണ്ടെന്ന് അറിഞ്ഞത്. അന്ന് എൻ്റെ മോൻ ഡാൻസ് ചെയ്യുന്ന സമയത്ത് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി അവൾക്ക് ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് അവൾ ആ സ്റ്റേജിൽ ഡാൻസ് ചെയ്തു. അന്ന് ഞങ്ങൾ മനസ്സിലാക്കി ഡാൻസ് കൊണ്ട് ഉള്ളിലുണ്ടെന്നുള്ളത്. പിന്നെ അറിയാമല്ലോ, അവൾക്ക് ആക്ച്വലി ഡൗൺ സിൻഡ്രോം കുട്ടിയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരു കുട്ടി.
അപ്പോൾ ടീച്ചറുടെ ഈ ഒരു നൃത്ത വിദ്യാഭ്യാസം അല്ലെങ്കിൽ നൃത്തത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുന്നേ ടീച്ചറുടെ കുറച്ച് പേഴ്സണൽ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ടീച്ചർ ഇവിടെ എത്ര നാളായി, കുടുംബത്തിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ ഹസ്ബൻഡ് എയർഫോഴ്സിലായിരുന്നു, കോയമ്പത്തൂർ വെച്ച്. അന്ന് ഒരു ചർച്ചിലൊരു പ്രോഗ്രാം നടക്കുകയാണ്. അന്ന് എൻ്റെ മോൻ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഇവൾക്ക് ഡാൻസ് ചെയ്യണമെന്നും പറഞ്ഞ് അവൾ ബഹളം വെച്ച്. അങ്ങനെ അച്ഛൻ അവിടെ പറഞ്ഞു അവളെ കൊണ്ട് കളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ ആദ്യമായിട്ടൊരു ചർച്ചിലാണ് ഡാൻസ് ചെയ്തത്. അന്ന് നമുക്ക് മനസ്സിലായി അവളുടെ ഉള്ളിൽ ഡാൻസ് ഉണ്ട്.
അത് ഏത് പാട്ടിനായിരുന്നുള്ള ഓർമ്മയുണ്ടോ?
ഒരു തമിഴ് സോങ്ങായിരുന്നു.
തമിഴ് സോങ് ആയിരുന്നു.
പിന്നെ ആ സമയത്തൊക്കെ ഞാൻ ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ കളിക്കണ കണ്ടപ്പോൾ തന്നെ അവളുടെ അത് നോക്കി അവൾ പഠിക്കാനും അന്ന് തുടങ്ങി അവളും ഡാൻസ് പഠിക്കാൻ തുടങ്ങി.
അപ്പോൾ ഒരു ജന്മനാ തന്നെ ആ ഒരു കഴിവുള്ളിലുണ്ടായിരുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ടീച്ചറെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാതെ തന്നെ ആ സ്റ്റേജിൽ കയറിയിട്ട് ഫസ്റ്റ് ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റിയതല്ലേ?
അതെ, ചെയ്തു.
അത് മനോഹരമായിട്ട് മോള് ചെയ്യുകയും ചെയ്തു. പിന്നെ കുറേ സ്റ്റേജ് ഷോസ് ഒക്കെ മോള് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇവിടെ ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് ദുബായിലൊക്കെ വന്നത്. ഇവിടെ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കും എൻ്റെ മോള്. അവൾ ഈ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ പഠിച്ചിട്ട് അവൾ അവളുടേതായിട്ടുള്ള കുറേ പ്രാക്ടീസ് ഉണ്ട്. ആ റൂമിൽ കയറി വാലടിച്ചൊരു 2 അവേഴ്സൊക്കെ പ്രാക്ടീസ് ചെയ്യും. അത് ഡെയിലി 2 അവേഴ്സ് പ്രാക്ടീസ് മസ്റ്റാണ് അവൾക്ക്. പിന്നീട് എനിക്കത് ഈ പറഞ്ഞ പോലെ അവളുടെ മനസ്സിലാക്കിയിട്ട് ഞാനും അവൾക്ക് വേണ്ടി കുറച്ച് കൂടുതൽ ടൈം നോക്കുകയും പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സമ്പത്തെന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. അവരെല്ലാവരും ഇവളെ നല്ലോണം നോക്കുകയും അവളുടെ കൂടെ തന്നെ പ്രോഗ്രാമും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രാക്ടീസും ഒരുമിച്ച്
അപ്പോൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് അതുപോലെ TV ഷോസൊക്കെ നമ്മുടെ റിസമോൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞാൻ നേരത്തെ പേര് പറഞ്ഞില്ല, റിസ മരിയ എന്നാണ് പേര്. അപ്പോൾ മോളുടെ ഈ ഒരു കഴിവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, മോളുടെ ആ കഴിവിനെ മനസ്സിലാക്കിയിട്ട് ആ അമ്മയച്ഛനും കൂടെ നിൽക്കുക എന്നുള്ളത് it's a big thing, it's a great thing. എനിക്കതിൽ വേറൊരു കാര്യം ചോദിക്കാനില്ല. ഇപ്പം നമ്മുടെ ഈ ഒരു ഷോ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ടീച്ചർ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവെങ്കിൽ പോലും നമ്മുടെ GTVയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ഒരു കുഞ്ഞിന് ഇങ്ങനത്തെ ഒരു സീരിയസ്ലി ഇതൊരു എ ഗോഡ് ഗിഫ്റ്റ് തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമുക്കത് മറ്റുള്ള കുട്ടികളിലേക്ക് ഇടയിലേക്ക് കൊണ്ടുപോകാൻ ചില ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യം തിരിച്ചറിയുമ്പോൾ അതിനെ ഓവർകം ചെയ്യാനായിട്ട് സംതിങ് സ്പെഷ്യൽ ഒരു ഫോഴ്സ് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എന്തായിരുന്നു ആ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ചിന്ത എന്ത് വന്നപ്പോഴാണ് നമുക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റും, എൻ്റെ കുഞ്ഞ് it's A God gift എന്നൊരു തോന്നൽ വന്നിട്ട് എവിടെ നിന്നാണ് എപ്പോഴാണ് അങ്ങനെ ചെയ്യാൻ തോന്നിയത്?
ഇത് പ്രഗ്നൻസി ടൈമിൽ 5 month ആയിക്കഴിഞ്ഞപ്പോഴാണ് സ്കാൻ ചെയ്തപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് പ്രോബ്ലം ഉണ്ട്, കളയണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടീനെ ഞാൻ വളർത്തും, എൻ്റെ റിസ്കിൽ ഞാൻ വളർത്തും. അന്ന് തുടങ്ങി എന്താ പറയുക, ഞാൻ പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ദൈവാനുഗ്രഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ പാരൻസിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട്, പിന്നെ ഹസ്ബൻഡ് അത്രയും സപ്പോർട്ട് ആണ് ഈ കാര്യത്തിൽ.
ചെയ്യുന്നത്.
അപ്പം പിന്നെ അവൾക്ക് വേണ്ടി ഓരോ ഓരോ റൂമിൽ ഞങ്ങൾ ഓരോ സെറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവൾക്ക് പാട്ട് കേൾക്കാനും അവൾക്ക് ഡാൻസിന് വേണ്ടി. നമ്മൾ നമ്മുടെ ഇങ്ങനത്തെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുക, അവർക്ക് വേണ്ടി മാക്സിമം നമ്മൾ ചെയ്യുക സ്നേഹത്തോടു കൂടി.
അതെ.
അതാണ് ഏറ്റവും വലിയൊരു വിജയം.
ഞാനിപ്പോൾ ഇത് ചോദിക്കാനുള്ള കാരണം ചിലപ്പം ചില പ്രേക്ഷകർ ആലോചിച്ച് നോക്കും എന്തിനാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കുട്ടി മാത്രം, നമ്മൾ ഈ ഒരു പാരൻസ് മാത്രമല്ല ഇവിടെ ഉള്ളത്. ഒരുപാട് പാരൻസ് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ശരിക്കും ഇങ്ങനത്തെ ഒരു കാര്യം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രചോദനമാവണം, അവർക്ക് ഇത് ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് പറ്റണം, അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ആ ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് തോന്നുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോദ്യം ചോദിച്ചു. തീർച്ചയായിട്ടും നല്ലൊരു ആൻസർ തന്നെയാണ് ടീച്ചറിൽ നിന്ന് കിട്ടിയേക്കുന്നത്.
അത് തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്, ഒരു ഹെവൻലി ഏഞ്ചൽസ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ഫസ്റ്റിൽ ആ ഗ്രൂപ്പ് ഭയങ്കര, ആ കുട്ടികളെല്ലാം ഭയങ്കര ഡൗൺ ആയിരുന്നു. ശരിക്കും റിസ വലിയൊരു അവർക്കൊരു എന്താ പ്രചോദനമായിരുന്നു. കാരണം അതിനുശേഷം ഇപ്പോൾ ആ കുട്ടികളുടെ മാറ്റം കണ്ടാൽ, നിങ്ങൾ നേരിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
തീർച്ചയായിട്ടും അതെ.
എല്ലാവരും ഡാൻസ് ചെയ്യും, പാട്ട്. പിന്നെ ആ ഗ്രൂപ്പ് ഇഷ്ടംപോലെ പ്രോഗ്രാം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്, ഹെവൻലി ഏഞ്ചൽസ് എന്നുള്ള ഗ്രൂപ്പ്. ഓക്കെ, ഇതൊരു രോഗമല്ല, ആക്ച്വലി ഇതൊരു അവസ്ഥയാണത്. ഇത് നമ്മൾ പാരൻസും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹെവൻലി ഏഞ്ചൽസിലെ കുട്ടികളിൽ അത്രയും മാറ്റം വന്നേക്കണത് ആ പാരൻസിൻ്റെ ഹാർഡ് വർക്കും പിന്നെ അവിടെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, വോളണ്ടിയേഴ്സ്, അവരെല്ലാവരും കൂടിയാണ് ആ മാറ്റമൊക്കെ വരുത്തിയേക്കുന്നത്.
ടീച്ചർ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ അവസ്ഥയിലുള്ള കുട്ടികളെ നാട്ടിലെ ഒരു വേറൊരു ടൈപ്പായിട്ട് അവർ കാണുന്നതും അല്ലെങ്കിൽ ചിത്രീകരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഗൾഫിലെത്തുമ്പോൾ അങ്ങനെയല്ല. GCCയിൽ മൊത്തം അവരെ അവരുടെ തന്നെ ഒരാൾക്കാരായിട്ട് അല്ലെങ്കിൽ അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരു നോർമൽ ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ കാണുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിക്കും അതിനെക്കുറിച്ച് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. ആക്ച്വലി ശരിക്കും നാട്ടിൽ നമുക്കത് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട് പല സമയത്തും. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഒരു കൂട്ടായ്മ, നമ്മുടെ മലയാളീസ് എല്ലാവരും എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും. അതുപോലെ തന്നെ ഈ മോളെ കാണുമ്പോൾ വന്ന് കൂടെ വന്ന് സെൽഫി വരെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കൊണ്ടുനടന്ന് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്ന ഇഷ്ടം പോലെ നല്ല നല്ല ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ഈ UAEയുടെ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ മലയാളീസ്. അതുകൊണ്ടായിരിക്കും എല്ലാ മലയാളീസും ഇവിടെ മാക്സിമം ഇവിടെ തന്നെ നിൽക്കാനും ആഗ്രഹിക്കുന്നത്.
മലയാളി കേരളം വിട്ട നന്നാവും, ടീച്ചർക്ക് അറിയില്ലല്ലേ? അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, മലയാളി കേരളം വിട്ടാ നന്നാവുന്നുണ്ട്.
നന്നോ കറക്റ്റ്.
ടീച്ചർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ടീച്ചർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും ദൈവം എനിക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലുള്ള കുഞ്ഞിനെ എനിക്ക് തന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ദൈവം തരുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ഈ ഇങ്ങനത്തെ മക്കൾ. ദൈവത്തിനറിയാം ഇത് ആരുടെ കയ്യിലാണ് കൊടുക്കണ്ടതെന്നുള്ളത്. അങ്ങനെ സേഫായിട്ടുള്ളവർക്ക് മാത്രമേ ദൈവം കൊടുക്കുള്ളൂ എന്ന് ദൈവം തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവരെ പോലുള്ള കുട്ടികൾ ദൈവം നമുക്ക് തരുന്നത് ശരിക്കും വലിയൊരു ദൈവാനുഗ്രഹമാണ്. നമുക്ക് അവരത്രയും സ്നേഹത്തോടും ക്ഷമയോടും നോക്കാൻ പറ്റുന്നതുകൊണ്ട് മാത്രമാണ് ദൈവം നമുക്ക് തരുന്നത്.
അതെ.
നമ്മൾ നമ്മുടെ ഇവരുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ഇവരുടെ സ്നേഹത്തോടും.
ഇപ്പം ടീച്ചർ നമ്മുടെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു, മോളുടെ കാര്യങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പം നമ്മളിനി നമ്മുടെ ഒരു നൃത്ത കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് വലിയ പ്രോജക്റ്റ് ഏതാണ് വരുന്നത്? ആ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? ഒരു സിനിമയിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
സിനിമയിൽ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വേഷം ചെയ്തതാണ്. അതിനൊക്കെ കൂടുതൽ ആൽബംസ് ഒരു 8, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 10 ആൽബം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഷോർട്ട് ഫിലിംസ്. ഇപ്പം ഞാൻ എൻ്റെ ആനുവൽ പ്രോഗ്രാം ഈ മാസം 24-ന് ചെയ്യാൻ പോകുന്നു.
എവിടെ? UAE തന്നെയാണ്. UAE തന്നെ.
UAE തന്നെ.
നാട്ടിലങ്ങനെ പ്രോഗ്രാംസ് ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നല്ലേ?
ഇല്ല, നാട്ടിലില്ല, ഇവിടെ തന്നെയാണ്.
കൂടുതലും UAE തന്നെയാണ്.
കാരണം നേരത്തെ പറഞ്ഞ പോലെ UAE എന്നൊരു രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മക്കൾക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എത്ര പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും നാട്ടിലേക്ക് പോകാതെ ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ UAE ഗവൺമെൻറ്റിൻ്റെ അവരുടെ സഹകരണവും അവരുടെ ആ ഒരു സേഫ്റ്റി എല്ലാം.
One of the safest country in the world അല്ലേ?
യെസ്.
സോ ഓൾവേസ് കംഫർട്ടബിൾ ആയിരിക്കുള്ളൂ നമുക്ക് UAE നിൽക്കുമ്പോൾ. അതിപ്പോൾ UAEയുടെ പ്രത്യേകത പറയാൻ കാരണം തീർച്ചയായിട്ടും ആ സിസ്റ്റം അല്ലേ? ആ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ് ആളുകളും അത് അനുകരിക്കുന്നതും അല്ലെങ്കിൽ അനുസരിക്കുന്നതും. തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് ജീവിക്കാൻ എളുപ്പം വരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും.
അതുകൊണ്ട് മാത്രമാണ് അത്രയും thank you UAE ഗവൺമെൻറ്റിന്.
അപ്പോൾ നമ്മൾ നമ്മുടെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോൾ എന്തെങ്കിലും സുനിത ടീച്ചർക്ക് നമ്മുടെ സുനിത ടീച്ചറുടെ കുട്ടികളോടായാലും അവരുടെ പാരൻസിനോടും അല്ലെങ്കിൽ സമൂഹത്തിനോടായാലും എന്താണ് കൂടുതൽ പറയാനുള്ളത്?
ഡാൻസ് എന്നൊരു ഇത് ശരിക്കും മെൻ്റലി ഫിസിക്കലി ഒക്കെ നമുക്ക് നല്ലൊരു ഇമോഷൻസ് തരുന്നതും ഫിസിക്കലി നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ്. അമ്മമാരും ആണെങ്കിലും കുറേ കുട്ടികളുടെ അമ്മമാരും ഇവിടെ വരുന്നുണ്ട്. അതായത് ചില കുട്ടികളൊക്കെ ഇവിടെ അമ്മമാരിത് കണ്ടിട്ട് നമ്മുടെ ഹാപ്പിനെസ്സൊക്കെ കണ്ടിട്ട് ജോയിൻ ചെയ്തേക്കണ ആൾക്കാരുണ്ട്, അമ്മമാരും അതുപോലെ തന്നെ കുട്ടികളും. അമ്മമാർ പറയാണ് ഞങ്ങളിവിടെ വന്നാൽ ഒരു മണിക്കൂർ ഇരിക്കുമ്പം കിട്ടുന്നൊരു സന്തോഷം, ഇവിടുന്ന് പോകാൻ തന്നെ അവർക്ക് തോന്നില്ല. അത് എല്ലാവർക്കും, എല്ലാ പാരൻസിനോടും, അതായത് പാരൻസ് മീൻസ് അമ്മമാരോട് ഞാൻ പറയുന്നത്, നമ്മൾ ഇഷ്ടംപോലെ സ്ട്രെസ്സും കാര്യങ്ങളായിട്ടാണ് നമ്മുടെ ലൈഫ്. എല്ലാ മനുഷ്യർക്കും ഓരോരോ സ്ട്രെസ്സുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റാനൊക്കെ ഈ ഡാൻസ് എന്നൊരു സംഗതി വളരെയധികം ഉപകാരപ്രദമായിരിക്കും.
ഞങ്ങൾ ഇന്റർവ്യൂവിന് മുന്നേ സംസാരിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ടീച്ചർ പറഞ്ഞിരുന്നു ഡാൻസ് അറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഡാൻസിനോട് താല്പര്യമില്ലെങ്കിൽ പോലും അവർ ഡാൻസ് പഠിച്ച അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു ഗ്ലോവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്. എനിക്ക് പറ്റില്ലെങ്കിൽ പോലും ഞാൻ ഡാൻസ് കളിക്കുന്നതൊക്കെ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഇപ്പം നമ്മുടെ മിയ, നമ്മുടെ ആക്ട്രസ് മിയ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കുറേ വൈറലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ആക്ച്വലി എന്താണ് മിയ ചെയ്തത്? കറക്റ്റാണോ അതോ കറക്റ്റ് അല്ലാഞ്ഞിട്ടാണോ, അതോ മെയ്വഴക്കം എന്ന് പറയുന്ന സംഭവം ഇതിന് വളരെ അത്യന്താപേക്ഷിതമായതുകൊണ്ടാണോ? എന്താണ് അത്? ആ ഒരു വീഡിയോയെ കുറിച്ച് എന്താണ് ടീച്ചർ പറയാനുള്ളത്?
ആക്ച്വലി മിയ ചെയ്തത് കുച്ചിപ്പുടിയാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു അവൾ ഭരതനാട്യം കൂടി പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ കുച്ചിപ്പുടിയുടെ മെയ്വഴക്കം കുറച്ചും കൂടി ഒന്ന് ഇതാക്കി ചെയ്യാം. അത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നതാണ്. ഓവറായി പോയി, അതിൻ്റെ ഒരു സ്റ്റൈൽ കുറച്ച് മാറിയ പോലെ തോന്നി.
ഓക്കെ.
അതാണെന്ന് തോന്നുന്നു ആൾക്കാരെല്ലാവരോട്ട് ഇതാക്കണേന്ന് തോന്നുന്നു.
ഇനി ഈ ട്രോളുന്ന ആൾക്കാരെ കുറിച്ച് എന്താണ്? കാരണം ഈ ട്രോളുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വെക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും.
തീർച്ചയായിട്ടും ഈ ട്രോളിനെ ആൾക്കാർക്ക് അതിനകത്ത് ഒരു സ്റ്റെപ്പ് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഈ അഭിപ്രായം പറഞ്ഞത്.
അതെ അതെ അതെ,
പിന്നെ എല്ലായിടത്തും കുറച്ച് കുറച്ച് എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകൾ ഉണ്ടാക്കും. അത് പക്ഷെ അതിങ്ങനെ ആക്കാതെ അതിന് കൂടുതൽ നല്ല രീതിയിൽ മറുപടി കൊടുക്കണതാണ് നല്ലത്.
തീർച്ചയായും.
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുള്ളൊരു ലേഡിയാണ്, അത്രയും ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതെ,
അത് ആ ഒരു dance
she's a good actress also. പക്ഷേ ഈ ഒരു പെർഫോമൻസും കൂടെ ചെയ്യുന്നവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇത്രയും കുറ്റപ്പെടുത്തണമെന്നുള്ളത് ഒരു ചോദ്യമാണ് അല്ലേ?
കുച്ചിപ്പുടിയുടെ ഒരു സ്റ്റൈല് കുറച്ചും കൂടി ഒരു ഇതാവാം, അത് കുറച്ചിത് കൂടുതലായി പോയിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്.
ഉഹും.
ഇപ്പോൾ മൂന്നായിട്ട് ഇത് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിയാണ് നമ്മൾ നോർമലി എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നൊരു കാര്യം നമ്മുടെ നാട്ടിൽ.
ഉഹും.
അപ്പോൾ ഭരതനാട്യത്തിൻ്റെ സ്റ്റൈല് വേറെയാണ്, മോഹിനിയാട്ടത്തിൻ്റെ വേറെയാണ്, കുച്ചിപ്പുടി. അപ്പോൾ ഭരതനാട്യത്തിന് പെട്ടെന്ന് ഈ കുച്ചിപ്പുടിയിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ഇത്ര വ്യത്യാസം വരും.
ഉഹും.
അത് ചിലപ്പോൾ അത് കറക്റ്റ് ആ ഇത് വന്നില്ലെങ്കിൽ പണി കിട്ടും.
ഉഹും.
അതാണ് അവിടെ വന്നേക്കണം.
ഓ, അതായിരിക്കും. റിസ മരിയ നല്ലൊരു ഡാൻസറാണ്, നല്ലൊരു മോളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാലോ?
ആ.
അപ്പോൾ റിസ മോൾ ആക്ച്വലി ഏത് ഡാൻസ് ഫോമാണ് ചെയ്യുന്നത്?
ഡാൻസ് മതി.
ഡാൻസ്
ഏതായിരുന്നു?
ഡാൻസ്.
അവൾക്ക് അത് പറയാൻ പറ്റത്തില്ല.
ആഹാ, ഓക്കെ. അപ്പം ഡാൻസ് മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ചെയ്യുന്നതല്ലേ?
ആ.
അത് അമ്മ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നതാണോ? ചെയ്യണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണോ? അല്ല, മോൾക്ക് ഇഷ്ടമായിട്ട് ചെയ്യുന്നതാ അല്ലേ? ഓക്കെ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരു ഡാൻസ് പെർഫോമൻസ് ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ആ.
അപ്പോൾ റിസ മോളെ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. റിസ മോളുടെ അമ്മ അടുത്തിരിപ്പുണ്ട്. അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
എനിക്ക് ഡാൻസിന്.
ഐസ്ക്രീമാണോ അമ്മ ഉണ്ടാക്കുന്നത്? ആണോ? അപ്പൊ ടീച്ചർ ഐസ്ക്രീം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം കേട്ടോ. ഏത് ഫ്ലേവർ ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്, എല്ലാ ഫ്ലേവറും ഇഷ്ടമാണ്. ഐസ്ക്രീം ആയാൽ മതി, തണുപ്പുണ്ടായാൽ മതി അല്ലേ?
മിന്നാമിന്നി മീനും മിന്നി മീനോക്കാ തീത്തിനിക്കം മീനീരി മീരിയനീരി ഓട്ടിനാലും വന്നോട്ടെ.
നൈസ്, അടിപൊളി കേട്ടോ. അപ്പൊ ഇനി പാട്ടിലും ഒരു സകലകലാ വല്ലഭയാവാൻ പോവുകയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ റിസക്കുട്ടി പാട്ടും ഡാൻസും പടം വരക്കലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ.
Thank you.
GTVയുടെ പ്രേക്ഷകർക്കായി എൻ്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാൻ ഇങ്ങനൊരു അവസരം തന്നതിന് thank you, thank you so much.
പ്രവാസ ജീവിതത്തിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിന്റെ മീറ്റ് the personality സെഗ്മെന്റിലെ സുനിത ടീച്ചറുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കേട്ടത്. അപ്പൊ അടുത്തൊരു പ്രോഗ്രാമിൽ അടുത്തൊരു സെഗ്മെന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's signing off Sajina Zahras.